Indian National Congress എന്ന പാർട്ടിയെ വിശ്വസിക്കാൻ പറ്റത്തില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും പുതിയ തെളിവായിരുന്നു സൂറത്ത് നിന്ന് പുറത്തു വന്നത്. സൂറത്തിലാണ് ഈ വരുന്ന ലോക്സഭാ ഇലക്ഷനിലെ ആദ്യത്തെ വിജയം വന്നത്. അത് BJPക്കാണ്. മറ്റ് സ്ഥാനാർത്ഥികൾ ആരും ഇല്ലാത്തതുകൊണ്ട് എതിരില്ലാതെ BJPയുടെ സൂറത്തിലെ സ്ഥാനാർത്ഥിയായിട്ടുള്ള മുകേഷ് ദലാൽ തിരഞ്ഞെടുക്കപ്പെടുകയായിരുന്നു. കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയുടെയും കോൺഗ്രസിൻ്റെ ഡമ്മി സ്ഥാനാർത്ഥിയുടെയും പത്രിക തള്ളിപ്പോയതിനെ തുടർന്നായിരുന്നു അത്. കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയുടെയും കോൺഗ്രസിൻ്റെ ഡമ്മി സ്ഥാനാർത്ഥിയുടെ പത്രിക തള്ളിപ്പോയത് ഒപ്പുകളിൽ വ്യാജം കൊണ്ടുവന്നതാണ്. മാത്രമല്ല അത് congress പ്രവർത്തകരായിരുന്നില്ല ഒപ്പിട്ടത്, അതുകൊണ്ടാണ് തള്ളിപ്പോയത്. വ്യക്തമായിട്ട് ഒരു അട്ടിമറി അവിടെ നടന്നിരുന്നു. ഇതിനെക്കുറിച്ച് ഇപ്പോൾ മുഖ്യമന്ത്രി pinarayi vijayan പ്രതികരിച്ചിരിക്കുകയാണ്. കോൺഗ്രസിനെ വിശ്വസിക്കാൻ കൊള്ളത്തില്ലെന്ന് അദ്ദേഹം വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അദ്ദേഹം ഒരു Facebook കുറിപ്പായിട്ടാണ് എഴുതിയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ പോസ്റ്റ് നമുക്ക് വായിക്കാം. ഇലക്ഷനിൽ ജയിക്കുന്നവരെ കുതിരക്കച്ചവടം നടത്തി സ്വന്തമാക്കുക എന്നതിന് പകരം വോട്ടെടുപ്പ് നടക്കും മുൻപ് സ്ഥാനാർത്ഥികളെ തന്നെ വിലക്കെടുത്ത് തങ്ങളുടെ ജനാധിപത്യ അവകാശം റദ്ദ് ചെയ്യുക എന്നതിലേക്ക് BJP മാറിയിരിക്കുന്നു. വിൽപ്പനച്ചരക്കാക്കുന്നതിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികളും അവരെ നാമനിർദ്ദേശം ചെയ്യുന്നവരും അണിനിരക്കുന്നു എന്നത് ഗുരുതരമായ അവസ്ഥയാണ്. അരുണാചൽ നിയമസഭാ ഇലക്ഷനിൽ BJPക്ക് 10 സീറ്റുകളിൽ വാക്കോവർ നൽകിയത് കോൺഗ്രസാണ്. ആ പരിപാടി ലോക്സഭാ ഇലക്ഷനിലേക്കും വ്യാപിപ്പിച്ചതാണ് ഗുജറാത്തിലെ സൂറത്തിൽ നമ്മൾ കണ്ടത്. സൂറത്തിലെ congress സ്ഥാനാർത്ഥിയുടെ പേര് നിർദ്ദേശിച്ചവർ നാമനിർദ്ദേശ പത്രികയിലെ ഒപ്പ് തങ്ങളുടേതല്ലെന്ന് സത്യവാങ്മൂലം നൽകിയതിനെ തുടർന്ന് പത്രിക തള്ളിപ്പോയി എന്നാണ് ആദ്യം വാർത്ത വന്നത്. congress സ്ഥാനാർത്ഥി തന്നെ BJPയുടെ ദല്ലാളായി താൻ ഉൾപ്പെടെയുള്ള എല്ലാ സ്ഥാനാർത്ഥികളെയും മത്സരത്തിൽ നിന്ന് മാറ്റി BJPക്ക് ഏകപക്ഷീയം വിജയം ഒരുക്കിക്കൊടുത്തു, BJPയിലേക്ക് പോയി എന്നതാണ് പുതിയ വിവരം. മത്സരം തുടങ്ങുന്നതിന് മുൻപ് കൂറുമാറാനും ഒറ്റിക്കൊടുക്കാനും മടിയില്ലാത്ത എത്ര സ്ഥാനാർത്ഥികളുണ്ട് ഇനി കോൺഗ്രസിൽ? മത്സരിച്ച് ജയിച്ചാൽ BJPയിലേക്ക് ഇരുട്ടി വെളുക്കും മുൻപ് ചാടിപ്പോകാത്ത എത്ര പേർ അവശേഷിക്കുന്നുണ്ട്? RSS ശാഖയ്ക്ക് കാവൽ നിന്നെന്ന് അഭിമാന പുരസ്സരം പറയുന്നവരും ഗോൾവാൾക്കറിൻ്റെ ഫോട്ടോയ്ക്ക് മുന്നിൽ താണു വണങ്ങി വിളക്ക് കൊളുത്തിയവരുമൊക്കെയാണ് kerala ത്തിലെ കോൺഗ്രസിനെ നയിക്കുന്നത്. kerala ത്തിലെ congress നേതാക്കളിലെ ഒരു വിഭാഗം പ്രാദേശിക പാർട്ടി ഉണ്ടാക്കി NDAയിൽ ചേരാൻ ചർച്ച നടത്തിയെന്നാണ് അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയുടെ വെളിപ്പെടുത്തൽ. ഇവിടെ congress സ്ഥാനാർത്ഥികളെ മത്സരിക്കുന്നവർ ഈ ചർച്ചയിൽ പങ്കെടുത്തോ? BJP മുന്നോട്ട് വെക്കുന്ന വെറുപ്പിൻ്റെ രാഷ്ട്രീയത്തെ തോൽപ്പിക്കാൻ കോൺഗ്രസിന് എത്രമാത്രം ആത്മാർത്ഥതയുണ്ട് എന്ന് തെളിയുന്ന അനുഭവമാണിത്. ഉറച്ചു നിൽക്കുന്ന ജനപ്രതിനിധികളാണ് ലോക്സഭയിൽ എത്തേണ്ടത്. അതുകൊണ്ട് തന്നെ മതനിരപേക്ഷ ചേരിയെ ശക്തിപ്പെടുത്താൻ ഇടതുപക്ഷത്തിന് കരുത്ത് പകരേണ്ടത് കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. അതിനുള്ള ജനവിധിയാണ് kerala ഏപ്രിൽ 26-ന് രേഖപ്പെടുത്തുക എന്ന് പറഞ്ഞാണ് അതിൻ്റെ കുറിപ്പ് അവസാനിക്കുന്നത്. BJPയെ പൊരുതോൽപ്പിക്കാൻ വേണ്ടി ആത്മാർത്ഥതയോടെയാണ് congress രംഗത്തിറങ്ങുന്നത് അല്ല എന്നുള്ളതിൻ്റെ ഒരുപാട് ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. മാത്രമല്ല നമ്മുടെ KPCC അധ്യക്ഷനെയും, ആക്ടിംഗ് പ്രസിഡന്റ് അല്ല, KPCC അധ്യക്ഷനെയും പ്രതിപക്ഷ നേതാവിനെ ചൂണ്ടിക്കൊണ്ട് മുഖ്യമന്ത്രി വ്യക്തമായിട്ട് ചോദിക്കുന്നുണ്ട്.
RSSന്റെ ശാഖയ്ക്ക് കാവൽ നിന്നുവെന്ന് വീരവാദം പറയുന്നവരും ഗോൾവാക്കറിന്റെ പടത്തിന് മുന്നിൽ താണു വണങ്ങി വിളക്ക് കൊളുത്തിയവരുമാണ് ഇപ്പോൾ congress ഇനെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. അവരിൽ നിന്ന് എന്ത് പ്രതീക്ഷിക്കാൻ? വ്യക്തമായിട്ടാണ് മുഖ്യമന്ത്രി കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്, ആർക്കും മനസ്സിലാകുന്ന രീതിയിൽ. ഈ congress ഇനെ എങ്ങനെ വിശ്വസിക്കും? സൂറത്തിൽ നടന്നത് വെറൊരു ട്രെയിലർ മാത്രമാണ്. സൂറത്തിൽ മാത്രമല്ല, അതുപോലെ തന്നെ അരുണാചൽ പ്രദേശിലും നടന്നിട്ടുണ്ട്. ഇത് ഉത്തരേന്ത്യയിലെ പല ഭാഗങ്ങളും ഇനി വേണമെങ്കിൽ നടക്കാമെന്ന് വ്യക്തമാക്കുന്ന പലതരം തെളിവുകൾ ഓരോന്നോരോന്ന് പുറത്തു വരുന്നുമുണ്ട്. മാത്രമല്ല, നമ്മൾ തന്നെ കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തിരുന്നു, ഒരു ദേശീയ മാധ്യമം കൊടുത്ത വാർത്ത അനുസരിച്ച് kerala ത്തിലെ രണ്ട് congress ഇൻ്റെ മുതിർന്ന നേതാക്കൾ പാർട്ടി വിടാൻ വേണ്ടി തയ്യാറെടുത്തിരിക്കുകയാണ്. മാത്രമല്ല, അതിൽ ഒരാൾ ഇത്തവണ മത്സരിക്കുന്ന സ്ഥാനാർത്ഥി കൂടിയാണ്. അവർ വരെ പാർട്ടി വിട്ട് BJPയിൽ ചേരാൻ വേണ്ടി തയ്യാറെടുത്ത് നിൽക്കുകയാണ്. നേരത്തെ അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ kerala ത്തിൽ നിന്ന് പറഞ്ഞ കാര്യം കൂടിയുണ്ട്, അടുത്ത വരാനിരിക്കുന്ന നിയമസഭാ ഇലക്ഷൻ മുൻപായിട്ട് congress ഇനെ പിളർത്തുമെന്ന്. മാത്രമല്ല, പിളർത്തി പുതിയൊരു പാർട്ടി ഉണ്ടാക്കുകയും ആ പാർട്ടി NDAയിൽ, BJPയുടെ സഖ്യമായിട്ടുള്ള NDAയിൽ ചേരുമെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ സുപ്രധാനമായ ഒരുപാട് വിവരങ്ങൾ congress ഇനെതിരായിട്ട് പുറത്തു വന്ന ആഴ്ച കൂടിയാണ്. അപ്പോൾ ഇത് നോക്കിയിട്ട് വേണം വോട്ട് ചെയ്യാനാണ് മുഖ്യമന്ത്രി പറയുന്നത്. ഇവർ പോയി കഴിഞ്ഞാൽ അവിടെ BJPക്കെതിരായിട്ട് തങ്ങളുടെ നിലപാട് പരസ്യമായിട്ട് എടുക്കുമെന്ന് മുഖ്യമന്ത്രി ചോദിക്കുന്നുണ്ട്. അങ്ങനെ എടുക്കാത്ത ഒരുപാട് ഉദാഹരണമുണ്ടെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കുന്നുമുണ്ട്.